ഇപ്പോൾ ചെസ് മല്ലുവിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സ്വാഗതം, സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ കളി പോലെ ഒന്നുമല്ല, ഈ കളി നമ്മൾ തകർത്തെടുക്കും എന്ന പ്രതീക്ഷയിലാണ് നമ്മൾ ഈ കളി തുടങ്ങിയിരിക്കുന്നത്. ഈ കളി എങ്ങനെ പോകും, ഏത് രീതിയിൽ പോകുമെന്ന് അറിയത്തില്ല. അപ്പോൾ ആദ്യം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നമ്മൾ തകർക്കുമെന്നാണ് തോന്നുന്നത്. എന്തായാലും E4 നീക്കി അവർ ആരംഭിച്ചിട്ടുണ്ട്. നമ്മൾ മറുപടിയുമായിട്ട് വന്നിട്ടുണ്ട്. E5 chance എടുക്കുന്നില്ല അവർ. D3 നീക്കി വന്നു. നമ്മൾ D6. അപ്പം ഒട്ടനവധി ചെസ് വീഡിയോസ് ഈ ചാനലിൽ ലഭ്യമാണ്. ജസ്റ്റ് കയറി കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ലൈക്കുകൾ എല്ലാം അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, ആദ്യമായിട്ടാണെന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കുറച്ചധികം ലൈവ് സെഷൻ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം കാണാൻ വേണ്ടി ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം മതി. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈവ് സെഷൻ കാണാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, F3 നീക്കി നമ്മൾ F3, knight C6. കുറച്ചധികം മൂവ്മെൻറ്റുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. നൈറ്റ്സ് ഈ നാലാമത്തെ മൂവ്മെൻറ്റ് കുറച്ചധികം മൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരെണ്ണം എക്സാമ്പിള് C4 കളിക്കാം, നൈറ്റ് D5 കളിക്കാം, നൈറ്റ് C3, night E7, അതൊന്നും പറഞ്ഞ് നീട്ടുന്നില്ല. ഓക്കെ, ബിഷപ്പ് E3 കളിച്ചു. ബിഷപ്പ് E3 കളിച്ച് നമ്മളും ബിഷപ്പിനെ ഇറക്കുന്നു. ബിഷപ്പ് E6 എന്തിനാണെന്നറിയത്തില്ല. G4 കളിച്ചിട്ടുണ്ട്. G4 കളിച്ചു. അഞ്ചാമത്തെ മൂവ്മെൻറ്റായി G4. ക്യൂവിനെ സെൻട്രലോട്ട് ചാടിച്ചു. Queen D7. Yes, നമ്മൾ കാസ്ലിംഗ് ചെയ്യുന്നു. എതിരാളി എന്തായാലും കാസ്ലിംഗ് ചെയ്യാനുള്ള സെറ്റപ്പ് ആയിട്ടില്ല. കാരണം ക്യൂൻ നിപ്പുണ്ട്, നൈറ്റ് നിപ്പുണ്ട്. ഇതെല്ലാം മാറ്റിയാൽ ആ സൈഡ് കാസ്ലിംഗ് ചെയ്യാൻ പറ്റും. എന്തായാലും ക്യൂൺ E7 നമ്മൾ നീക്കിയിട്ടുണ്ട്. ക്യൂൺ E7, B3 കളിച്ചു എതിരാളി. നൈറ്റിനെ നമ്മൾ മുന്നോട്ട് ചാടിക്കുന്നു. നൈറ്റ് F6. ആദ്യം തന്നെ ചടപടാതെ 56 സെക്കൻഡിലാണ് ഇത്രയും മൂവ്മെൻറ്റ് നടത്തത്. അടുത്ത റൂക്കിനെ അവിടെ സെൻറ്ററിലോട്ട് കൊണ്ടുവരണമെന്നാണ്. റൂക്കിനെ നമ്മൾ അടുത്ത മൂവ്മെൻറ്റിൽ തന്നെ സെൻറ്റർ കൊണ്ടുവരും. കൊള്ളാം, അവർ അത്തപ്പൂക്കളിട്ട് കളിക്കാൻ തോന്നുന്നു കേട്ടോ. കാണാം, H3യിലും G4ലും അതുപോലെ തന്നെ F3യിലും E4ലും അതുപോലെ തന്നെ D3യിലും C4ലും പിന്നെ B3യിലും A4ലും എല്ലാം ഒരേ ഓർഡറിൽ അവർ സാധനങ്ങൾ സാമഗ്രികളൊക്കെ ഇറക്കി കളിച്ചു. നമുക്ക് അത്തപ്പൂക്കളൊന്നും ഇടാൻ സമയമില്ല. നമ്മൾ റൂക്കിനെ സെൻറ്ററിലോട്ട് കൊണ്ടുവരുന്നു. റൂക്കിനെ H3 8ലേക്ക്, HE8ലേക്ക് കൊണ്ടുവരുന്നു. അവർ ഓരോന്നിനെയായിട്ട് അറ്റാക്കിലേക്ക് കൊണ്ടുവരാൻ പോവാണ്. നൈറ്റിനെ എതിരാളി ഇറക്കിക്കൊണ്ടുവരുന്നുണ്ട്. നൈറ്റ് C3. നമ്മൾ വെട്ടാൻ ആരംഭിക്കാൻ വേണ്ടി D5 നീക്കി. നമ്മൾ ആളെ വെട്ടാൻ വേണ്ടി ഇട്ട് കൊടുത്തു. വെട്ടുന്നില്ല, വെട്ടുന്നില്ല. നൈറ്റ് ദാ കയറി വരുന്നു. നൈറ്റ് B5ലേക്ക് കയറി വന്നു. നമ്മളും അതുപോലെ കയറിപ്പോന്നു, പേടിക്കുന്നില്ല. ചാൻസ് രണ്ടെണ്ണം ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഒരു ചെക്ക് ഇപ്പോൾ വരാൻ സാധ്യതയുണ്ട്. നമ്മൾ വക വയ്ക്കുന്നില്ല. അതെ, അവർ ചെക്കും കൊണ്ട് വന്നിട്ടുണ്ട്. Knight capture A7. കിങ്ങിനെ സെൻട്രലോട്ടല്ല സൈഡിലോട്ട് മാറ്റി കിങ് B8ലേക്ക് കളിക്കുന്നുണ്ട്. ബിഷപ്പിനെ ഇറക്കുന്നുണ്ട്. ഓരോ ഓരോ മൂവ്മെൻറ്റായിട്ട് ഓരോരുത്തരെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ബിഷപ്പ് B8 കളിച്ചു. ദാ വന്നു. നമ്മൾ വെട്ടുന്നു, നമ്മളെയും വെട്ടുന്നു. കണ്ടോ, നമ്മൾ മന്ത്രി ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ? ചെന്നൊരു വെട്ട് വെട്ടാൻ തോന്നും. നമ്മൾ വെട്ടുന്നില്ല, ചെക്ക് വിളിക്കുന്നു, വെട്ടുന്നു. മന്ത്രിയെ കളയണമെന്ന് വിചാരിച്ചാണ് ബിഷപ്പ് കൊണ്ട് കൊടുക്കുന്നു. കാരണം 37 സെക്കൻഡ് 38 സെക്കൻഡ് ടൈം പ്രഷറുണ്ട്. കാണിക്കുന്ന എല്ലാ മണ്ടത്തരങ്ങളും എല്ലാത്തിനെയും വിട്ടുകൊടുക്കുകയാണ്. നൈറ്റിനെ വിട്ടുകൊടുത്തു, റോക്കിനെ വിട്ടുകൊടുക്കണം. ഇനി ബിഷപ്പിനെ വിട്ടുകൊടുത്തു. ബിഷപ്പ് നൈറ്റിനെ അടുത്ത നൈറ്റിനെ കൊടുക്കുന്നു. ആ നൈറ്റിനെ നമ്മളെടുക്കുന്നു. അവർ ഒന്നും അനങ്ങിയിട്ടില്ല, നമ്മളെല്ലാം ഒരുവിധം എല്ലാം പോയി കഴിഞ്ഞു. ബിഷപ്പിനെ കൊണ്ടൊരു ചെക്ക് വിളിക്കുന്നു. ഒരു കാര്യവുമില്ല, ഒരാവശ്യവുമില്ല. മാറ്റി. മന്ത്രിയെ കൊണ്ടുവന്ന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അവിടെ ഒന്നും. കാരണം D2-ലും അതുപോലെ തന്നെ D1-ലൊക്കെ സ്ഥലമുണ്ട്. പക്ഷേ റൂക്കും മന്ത്രിയൊക്കെ ഇരിക്കുന്നതുകൊണ്ട് ബിഷപ്പ് ഇരിപ്പുണ്ട്. അതുകൊണ്ട് അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇപ്പുറ സൈഡിലോട്ട് നമ്മൾ പിടിക്കുന്നു. അത് ഒഴിവാക്കാൻ വേണ്ടി, അതായത് അവിടെ ഒരു വെട്ട് നടക്കാതിരിക്കാൻ വേണ്ടി ഒഴിവാക്കാൻ വേണ്ടി ആദ്യം അവിടെ കുറച്ച് വെട്ടി മാറ്റേണ്ടതുണ്ട് ആൾക്കാർ. അതുകൊണ്ട് മന്ത്രി ഇറക്കുന്നതിന് മുമ്പ് തന്നെ F5 നീക്കി ആളെ ഇറക്കുന്നു, ആളെ വെട്ടുന്നു. നമ്മൾ G6 നീക്കി അടുത്ത ആളെയും കൂടെ വെട്ടാൻ വിട്ടു കൊടുക്കുന്നു. വെട്ടുന്നില്ല, നൈറ്റിനെ ഇറക്കിക്കൊണ്ടുവരികയാണ്. നൈറ്റ് F3 കളിക്കുകയാണ്. നമ്മൾ വെട്ടി അകത്തോട്ട് കയറുന്നു. തിരിച്ച് നൈറ്റ് വന്നു. അടുത്ത കാണിക്കുന്ന ബ്ലണ്ടർ. എനിക്കൊരേ ഒരു ലക്ഷ്യമേ ഉള്ളായിരുന്നു. ആ ലക്ഷ്യം ഞാൻ കാണാതെ പോയി. ഞാൻ ആളെ വെട്ടി തീർത്തോണ്ടങ്ങ് കയറി. നൈറ്റ് വന്നത് കണ്ടില്ല. നൈറ്റിനെ എന്നും പേടിക്കണം, എപ്പോഴും പേടിക്കണം. നൈറ്റ് വന്ന് നമ്മുടെ ക്യൂവിനെ അങ്ങ് എടുത്തു. പിന്നെ ഒട്ടും പേടിക്കാതെ റൂക്ക് വെച്ച് നൈറ്റിനെ എടുക്കുന്നു. 23 സെക്കൻഡ് എതിരാളിക്കുണ്ട്. 15-15 സെക്കൻഡേ ഉള്ളൂ. ടൈമിന്റെ പ്രഷറുണ്ട്. വേറൊരു അബദ്ധം ഇതിനിടയ്ക്ക് ഞാൻ കാണിക്കുന്നു. ബിഷപ്പിനെ റൂക്കിനെ വെട്ടാൻ ഇട്ട് കൊടുക്കുന്നു. പുള്ളിയെ നല്ല ടൈം പ്രഷറിനകത്ത് ഇരിക്കുന്നത് കൊണ്ട് തന്നെ റൂക്കിനെ ബിഷപ്പ് വെച്ച് എടുക്കാതെ തന്നെ മണ്ടൻ കിങ്ങിനെ മാറ്റുന്നു. ഇതേ സമയത്ത് തന്നെ ഞാൻ അടുത്ത മണ്ടത്തരം കാണിക്കുന്നു. റൂക്കിനെ F6ലേക്ക് മൂവ്മെൻറ്റ് ചെയ്യുന്നു. അവിടെ ഒരു അങ്ങനെ ഒരു മൂവ്മെൻറ്റ് വേണ്ടായിരുന്നു. അവിടുന്ന് ഒരു റൂക്ക് പടപടേ ചടപടേന്ന് കയറിയിരുന്നു. റൂക്ക് GD1 വന്ന് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ റൂക്കിനെ ഒരേ പൊസിഷനിൽ എത്തിക്കാൻ വേണ്ടി റൂക്ക് EFD കളിക്കുന്നു. പുള്ളി B5-മായിട്ട് വന്നു. ഏകദേശം എനിക്ക് ടൈം തീർന്നു. അടുത്ത മൂമെൻറ്റിൽ ഞാൻ കളി തോക്കുന്നതായിരിക്കും. C6 കളിച്ചു. ഞാൻ ആളെ ഒന്ന് പുഷ് ചെയ്തു. റൂക്കുമായിട്ട് വന്നു. പക്ഷേ അടുത്ത മൂമെൻറ്റിൽ ഞാൻ ചെക്ക് മേറ്റ് ആയി, കാരണം ടൈം ഔട്ടായി തോറ്റു. അപ്പോൾ ഇതുപോലത്തുള്ള മറ്റ് മണ്ടത്തരം വീഡിയോസ് കാണണമെങ്കിൽ ജസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇഷ്ടപ്പെട്ട ലൈക്കും കൂടെ ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയുമായി ഉടനെ വരാം. അതുവരേക്കും ഗുഡ് ബൈ.